Hello guys, welcome back guys. ഇന്ന് നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സ്വന്തമായിട്ടൊരു family തുടങ്ങി. എന്ന് വെച്ചാൽ യൂട്യൂബിന് വേണ്ടി മാത്രം ഞാൻ തുടങ്ങിയൊരു ഫാമിലിയാണ്. അപ്പം ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരാഴ്ചയായി ഗൈസ്, family തുടങ്ങിയിട്ട് എന്തായാലും ഒരാഴ്ച ആയിട്ടുണ്ട്. ഒരാഴ്ച ആവണ മുമ്പ് തന്നെ നമുക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് മിക്ക ആൾക്കാരും ഇതിൽ കയറിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് മുമ്പേ ഇവൻറ്റിലെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മൾ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കുറേ പേര് കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളെ ഫാമിലിയിൽ 24 പേര് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഒരു 26 പേര് നമുക്ക് ആവശ്യമുണ്ട്. അപ്പം 26 പേരിൽ അതിന് വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് നമ്മൾ പൈസ ഉണ്ടാക്കാൻ കുറച്ച് കഷ്ടപ്പെട്ട് നമുക്ക് family തുടങ്ങാൻ വേണ്ടി. അപ്പം നമുക്ക് പൈസ എല്ലാം സെറ്റായിട്ടുണ്ട്. സെറ്റാകുമ്പോഴത്തേക്ക് നേരെ നമ്മൾ ബാങ്കിൽ, എന്ന് വെച്ചാൽ ഇത് പാതിരാത്രിയാണ് ഗൈസ്, ഏകദേശം ഒരു 2 മണി, നമ്മളെ റിയൽ 2 മണിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ 1 കോടി 10 ലക്ഷമാണ്. നമ്മളെ 1 കോടി family തുടങ്ങാൻ 10 ലക്ഷം നമ്മളെ വീട്ടിന് ഡെപ്പോസിറ്റ് ഇട്ടാൽ മാത്രമേ ഫാമിലിയും വീടുമായിട്ട് ഇതാവുള്ളൂ. അപ്പോൾ നമ്മളെ ഫസ്റ്റ് നമ്മൾ ഒരാഴ്ച, ഏകദേശം ഒരാഴ്ച നമ്മൾ ഹൗസിന് വേണ്ടി നമ്മൾ ഞാനും ഈ സൈക്കോയും നോളയെന്ന് പറയുന്ന നമ്മൾ മൂന്നുപേരും കൂടെ ചേർന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഞാനും നമ്മൾ മൂന്നുപേരും കൂടെ ഭയങ്കര രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഇത് എല്ലാം കൂടെ ചിലവ് ഏകദേശം ഒരു 3 കോടി, ഏകദേശം ഒരു 3 കോടി അടുപ്പിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു family തുടങ്ങി നമ്മൾ പോവുകയാണ്. അവസാനം വീടൊക്കെ സെറ്റായിട്ടുണ്ട്. വീട് സെറ്റായി ഉടനെ നമ്മൾ പിന്നെ ഫാമിലിക്ക് വേണ്ടി family ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി ഓടി നടക്കുകയായിരുന്നു. വെറുതെ ഒരു family തുടങ്ങിയിട്ട് കാര്യമില്ല, തുടങ്ങണമെങ്കിൽ അടിപൊളി ഒരു ഫാമിലിയായിട്ട് തുടങ്ങണം. അപ്പോൾ മച്ചാന്മാരെ, നമ്മളിനി 1 കോടി 10 ലക്ഷം കൊണ്ട് നമ്മൾ ഗവൺമെൻറ് ഹൗസിൽ പോയാണ് നമുക്ക് തുടങ്ങാനുള്ള. നമുക്കിനി അങ്ങോട്ട് ഗവൺമെൻറ് ഹൗസിൽ പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഗവൺമെൻറ് ഹൗസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ക്രിയേറ്റ് ഫാമിലിയാണ് കൊടുക്കാനുള്ളത്. ക്രിയേറ്റ് family കൊടുത്തിട്ട് നമുക്ക് family നെയിം അടിച്ചാൽ നമുക്ക് family ആവുന്നതാണ്. അപ്പോൾ നമ്മളെ family നെയിം എന്ന് പറഞ്ഞാൽ BELLARI എന്നാണ്. അപ്പം കുറേ ആലോചിച്ച് ആലോചിച്ച് ഇട്ട പേരാണ് BELLARI. അപ്പോൾ BELLARI എന്ന് പറഞ്ഞാൽ റിയൽ ഒരു GTA 5-ലുണ്ട്. അപ്പോൾ അതിനൊരു ഇതുമായിട്ടാണ് നമ്മൾ ഇട്ടത്. അപ്പോൾ അറിയണമെങ്കിൽ അറിയപ്പെടുന്ന ഒരു പേരിടണമെന്ന് വെച്ചാൽ നമ്മൾ ഈ സിറ്റിയിലിപ്പം TV ഉണ്ട്, KV ഉണ്ട്. അപ്പോൾ TVയും KVയൊക്കെ പറഞ്ഞ് BELLARI തുടങ്ങാനാണ് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ ബെല്ലാരിയൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മൾ BELLARI എന്ന് അടിച്ചിട്ടുണ്ട്. ഏതാ കാണാമ്പോൾ തന്നെ ഏതാ പവർ ഗൈസ്. അപ്പോൾ നമ്മൾ ഏകദേശം 1 കോടിയാണ് ഇനി വേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ ഈ BELLARI എന്ന family നമുക്ക് ഈ ഒരു സെർവർ 2-ൽ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ സെർവർ 3-ലും 1-ലൊക്കെ ഏകദേശം BELLARI ഉണ്ട്, അങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2-ലാണ് BELLARI ഇല്ലാത്തത്, അതുകൊണ്ടാണ് ഞാൻ BELLARI തുടങ്ങണത്. അപ്പോൾ ഞാൻ വേറൊരു പേരാണ് ഞാൻ കണ്ടു വെച്ചത്. അപ്പം പിന്നെ എല്ലാവരും പറഞ്ഞു BELLARI BELLARI തുടങ്ങാം എന്ന് വെച്ചാണ് നമ്മൾ BELLARI തുടങ്ങണത്. അപ്പോൾ എന്തായാലും നമുക്ക് family തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ BELLARI എന്ന് പറയുന്നൊരു family നമ്മളെ സെർവർ 2-ൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, ഏതാ family വന്നിട്ടുണ്ട്, BELLARI എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റാക്കണം. ഇപ്പം ഇതിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പം നമുക്ക് എല്ലാവരെയും ഒന്ന് ആഡ് ചെയ്യണം. പിന്നെ ഇതിൽ നമുക്ക് വണ്ടി ഇറക്കണം, പിന്നെ വീടായിട്ടൊന്ന് ഇതാക്കണം. കാര്യങ്ങൾ കുറേ ഉണ്ട്. ഇനി നമുക്ക് നേരെ ഹൗസിലോട്ട് പോവാം. ഹൗസ് നമുക്ക് വേറെ ഒരു ഹൗസുമില്ല, നമുക്ക് അടിപൊളി ഹൗസ് തന്നെ കിട്ടിയത്. നമ്മൾ യുസിനിയിൽ ക്യാഷ് കളക്ടർ ജോബിൻ്റെ ആ ഒരു അവിടുത്തെ ഹൗസാണ് നമുക്ക് കിട്ടിയത്. നമുക്ക് ഇനി വേറെ ഹൗസ് നമ്മൾ മാറും. അത് നമുക്ക് സ്വന്തമായിട്ടൊരു വീട് എന്ന് വെച്ചാൽ നമ്മളെ ഫുള്ള് ട്രെയിനിങ്ങൊക്കെ ചെയ്യാനുള്ള ആ ഒരു രീതിയിൽ നമ്മൾ അങ്ങോട്ട് മാറും. ഇതെന്ന് വെച്ചാൽ ഒരു വെളിഭാഗമാണ്, ഫുള്ള് വെളിഭാഗമാണ്. വീടെല്ലാം ചേർന്ന് ചേർന്നിരിക്കുന്ന സ്ഥലമാണ്. നിങ്ങൾ കണ്ടാൽ അറിയാം, അത് നമ്മൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് ഹൗസ് കിട്ടിയത്. ഹൗസ് കിട്ടാൻ ഭയങ്കര പാടാണ് ഗൈസ്. ഈ ഇതിൽ ഹൗസ് കിട്ടാൻ ഭയങ്കര പാടാണ്. കുറേ കഷ്ടപ്പെട്ടു, ഒരു വീക്ക് കിടന്ന് ഓടിച്ചാടി നടന്ന് ഇടയ്ക്ക് വെച്ച് നമുക്ക് ഹൗസ് പണി തരികയും ചെയ്തു, ഒരുത്തൻ നമുക്ക് പറ്റിക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയിൽ എന്ന് വെച്ചാൽ ബഗ് ഹൗസ് നമുക്ക് തരികയും ചെയ്തു. അതുകൊണ്ട് കാരണം നമുക്ക് കുറച്ച് പൈസയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടായിരുന്നു. ആ പൈസയൊക്കെ നമ്മൾ തിരിച്ച് നമ്മൾ വീണ്ടും എടുത്തായിരുന്നു. അപ്പം അതൊക്കെ കാരണമാണ് കുറച്ച് നമ്മൾ വൈകിയത്. അപ്പം നമുക്ക് നമ്മളെ കൂടെ നിന്ന കുറേ നമ്മൾ ചെക്കന്മാരെയൊക്കെ നമ്മൾ family ആഡ് ആക്കിയിട്ടുണ്ട്. നമുക്കിനി നേരെ family ഹൗസിലോട്ട് പോവാം. ഗൈസ്, നമ്മളിവിടെ ബാങ്കിൽ വന്നിട്ടുണ്ട്. ബാങ്കിൽ വന്നിട്ട് നമ്മളെ കയ്യിലാണ് നമുക്ക് 10 ലക്ഷം രൂപ എടുക്കണം. 10 ലക്ഷം രൂപ എടുത്തിട്ട് നമ്മളെ ഫാമിലിയിൽ ഈ family എടുത്തിട്ട് ഈ ട്രഷറി എടുക്കുക. ട്രഷറിയിലാണ് നമുക്ക് 10 ലക്ഷം രൂപ നമുക്ക് പേ ചെയ്യാനുള്ള. അപ്പം നമുക്ക് ഞാൻ 8 ലക്ഷം രൂപ പേ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഒരു 2 ലക്ഷം കൂടെ പേ ചെയ്താൽ നമ്മളെ family ഇതിൽ 10 ലക്ഷം രൂപ ആയിട്ടുണ്ട്. ഗൈസ്, ഇങ്ങനെയാണ് ഫാമിലിയിൽ പൈസ തരണത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കയറാൻ താല്പര്യമുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നതാണ്. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ 10 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഹൗസിൽ പോയി നമുക്ക് റീലോയിങ് അടിച്ച് വരാം. ഗൈസ്, നമ്മൾ ഹൗസിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് family ഹൗസ് ഉണ്ട്. അപ്പോൾ ഇവിടെ 10 ലക്ഷം രൂപ ഇവിടെ കൊടുത്താൽ നമ്മളെ ഹൗസും ഫാമിലിയായിട്ട് ലിങ്ക് ആവുന്നതാണ്. ഗൈസ്, നമ്മൾ ഹൗസും ഫാമിലിയായിട്ട് ലിങ്ക് ആയിട്ടുണ്ട്. ഏതാ ഗൈസ് ഈ ഹൗസൊക്കെ എങ്ങനെയുണ്ട് ഗൈസിനകം? ഗൈസ്, ഈ ഹൗസിന് ഏകദേശം ഒരു 50 ലക്ഷം രൂപ ആയിട്ടുണ്ട്. അപ്പം ഇനി 1 കോടി രൂപ വരെ ഹൗസ് നമ്മൾ നോക്കുന്നുണ്ട്. നമ്മൾ കുറച്ചും കൂടെ ഫാമിലിയൊക്കെ ഒന്ന് ഡെവലപ്പായിട്ട് നമ്മൾ സെറ്റാക്കുന്നതാണ് ഗൈസ്. ഇതാണ് ഹൗസ്. അപ്പോൾ ഗൈസ്, ഇവിടെ ഇതൊന്ന് കുറച്ചും കൂടെ കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ BELLARI എന്ന് എഴുതി കാണിക്കുള്ളൂ. ഇപ്പം എൻ്റെ പേരാണ് എഴുതി കാണിക്കുന്നത് ഗൈസ്. ഇതാണ് ഹൗസ്. എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ പൊളിയല്ലേ ഗൈസ്? ഇനി നമുക്ക് വേറെ ഹൗസൊക്കെ സെറ്റാക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് പതിയെ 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 അപ്ഗ്രേഡ് ചെയ്യാം. അപ്പം നമുക്ക് ഇത് തന്നെ ധാരാളം ഗൈസ്. ഇതൊക്കെ അടിപൊളി ഹൗസാണ് ഇവിടെ. അപ്പോൾ ഗൈസ്, നമുക്കിനി വണ്ടികളും കാര്യങ്ങളൊക്കെ ഇറക്കണം. അപ്പം അതിനിപ്പം നമുക്കിനി വണ്ടി ആദ്യം പോയി നമുക്ക് പോയി മേടിക്കണം. മേടിക്കണമെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ കയ്യിൽ അത്ര പൈസ ഇല്ല ഗൈസ്. ഇപ്പം നമ്മളെ കയ്യിൽ ഏകദേശം കുറച്ച് പൈസയേ ഉള്ളൂ. പൈസ എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഉള്ള പൈസ വെച്ച് നമ്മളിപ്പോൾ ഒരു കുറച്ച് വണ്ടി നമ്മൾ പോയി മേടിക്കുകയാണ് ഗൈസ്. നമ്മളിൽ ഉള്ള പൈസ കൊണ്ട് നമ്മൾ കുറേ നേരം നോക്കി നോക്കി നമ്മൾ അവസാനം ഈ ഒരു വണ്ടി നമ്മൾ സെലക്ട് ആക്കിയിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ അത്യാവശ്യം സ്പീഡും പിന്നെ ഇടിച്ചാൽ ഡാമേജ് ആക്കൂല. രണ്ടര ലക്ഷം രൂപ ഉള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു ഇത് നമ്മൾ മേടിക്കാൻ നിൽക്കുകയാണ്. അപ്പം നമുക്ക് നേരെ ഇത് പർച്ചേസ് ചെയ്യാം. ഇത് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് വേറെ നമ്മളെ ഫാമിലിയിൽ ഇപ്പോൾ 5 വണ്ടി നമുക്ക് ഇറക്കാം. അപ്പം നമുക്ക് നേരെ ഇത് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നേരെ നമ്മളിവിടെ ബൈ കൊടുത്തിട്ടാണ്. അപ്പം നമുക്ക് ഫാമിലിയിൽ ഒരു കാർ നമ്മൾ ആഡാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് 4 വണ്ടിയും കൂടെ നമുക്ക് ഇനി ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി 4 വണ്ടിയും കൂടെ പോയി ആഡാക്കാം ഗൈസ്. അപ്പം നമ്മൾ ഫാമിലിയിൽ ഈ വണ്ടി ആഡാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വണ്ടി പോരാ, നമ്മളിപ്പം കുറച്ചും കൂടെ നമ്മൾ പൈസ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടി മാത്രം ഏകദേശം നമ്മൾ 1 കോടി 10 ലക്ഷം രൂപ നമ്മൾ പിന്നെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. എന്നിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും നമ്മൾ മൂന്നുപേരും കൂടെ ഓടി ഓടി നടന്ന് നമ്മൾ എങ്ങനെയെങ്കിലും 1,10,000 നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഒപ്പിച്ചത്. എന്തെന്ന് വെച്ചാൽ വെറുതെ ഒരു ഫാമിലി തുടങ്ങിയാൽ പോരാ, ഇറക്കണമെങ്കിൽ അടിപൊളി വണ്ടികളൊക്കെ ഇറക്കണം. ഈ ഒരു 2,50,000 വണ്ടിയൊന്നും എടുത്തിട്ട് കാര്യമില്ല. എടുക്കണമെങ്കിൽ അടിപൊളി വണ്ടിയൊക്കെ എടുക്കണം. അപ്പോൾ അതിനുവേണ്ടി മാത്രമാണ് അത്രയും പൈസയൊക്കെ ഒപ്പിച്ചത്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ വണ്ടി നോക്കാൻ വേണ്ടി നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് കയറാം. ഇപ്പം ഞാൻ വന്നവിടെ കംഫോർട്ടിലാണ് വന്നത്. അപ്പോൾ നമ്മൾ കംഫോർട്ടിൽ ഓരോ ഓരോ വണ്ടികൾ നമ്മളിങ്ങനെ ഓട്ടിച്ച് ടെസ്റ്റ് ഡ്രൈവൊക്കെ അടിച്ച് നമ്മൾ ഓട്ടിച്ച് ഓട്ടിച്ച് നോക്കി നമുക്ക് നോക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു വണ്ടി എന്തായാലും നമുക്ക് എടുക്കണം. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പ്രീമിയത്തിലോട്ട് വന്നിട്ടുണ്ട്. പ്രീമിയത്തിലോട്ട് വന്ന വേറൊരു കാര്യമല്ല, നമ്മൾ ഈ ഒരു വണ്ടി നമ്മൾ എടുക്കാനൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 55 ലക്ഷം. നമ്മളിപ്പോൾ കംഫോർട്ടിൽ നമ്മൾ 2 വണ്ടി എടുക്കാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഈ ഒരു വണ്ടി നമ്മൾ എടുക്കാൻ പ്ലാൻ ഇട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഞാനും ബാക്കിയുള്ള അവന്മാരൊക്കെ ഓട്ടിച്ച് നോക്കുകയാണ്. അപ്പം നമുക്ക് ഈ വണ്ടി നമുക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം നമ്മൾ ഈ വണ്ടി നമ്മൾ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് പ്രീമിയം വണ്ടിയാണ്, ഏകദേശം ഒരു 55 ലക്ഷമാണ്. അപ്പോൾ ഇത് നമ്മൾ പണിഞ്ഞെല്ലാം കൂടെ എടുക്കാൻ നേരത്തൊരു 60-65 ലക്ഷം രൂപ ആവും. അപ്പം നമ്മൾ ഈ വണ്ടി നമ്മൾ എന്തായാലും ഫാമിലിക്ക് വേണ്ടി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ് നമുക്ക് ഈ വണ്ടി എടുക്കാം. ഗൈസ് നമ്മൾ പിന്നെയും കൺഫോർട്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടാമത്തെ വണ്ടി നമ്മൾ ഇതാണ് എടുക്കാൻ പോണത്. ഏകദേശം 20 ലക്ഷമാണ്. ഇത് അത്യാവശ്യം നൈസാണ്, നല്ല സ്പീഡുണ്ട്. ഏകദേശം ഒരു 350 സ്പീഡും കിട്ടും. നല്ല സ്പീഡ് പെട്ടെന്ന് കയറും ഗൈസ്. അങ്ങനത്തെ ഒരു വണ്ടി നമ്മൾ എടുത്തത് ഇലക്ട്രിക് വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ആ വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ രണ്ട് വണ്ടി നമ്മൾ ഫാമിലിക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വണ്ടിയും കൂടെ നമുക്ക് എടുക്കണം. അപ്പോൾ ഗൈസ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ എക്കണോമി വന്നിട്ടുണ്ട്. എക്കണോമിയിൽ നമ്മളൊരു വണ്ടി എടുക്കാൻ നിൽക്കുകയാണ്. ഏകദേശം ഒരു 8 ലക്ഷമാണ്. അപ്പോൾ നമ്മളിത് താൽക്കാലികമായിട്ടാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടെ പൈസ കിട്ടാൻ നേരത്ത് നമ്മൾ വേറെ വണ്ടി എടുക്കാം. നമ്മളൊരു മിനി കൂപ്പർ അല്ലെങ്കിൽ ബെൻസ്, ആ രണ്ടും നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അത് എന്തായാലും ഉടനെ നമ്മൾ സെറ്റാക്കുന്നതാണ്. പിന്നെ നമുക്കൊരു ഇടി വണ്ടി ഇറങ്ങണം, അത് ഉടനെ സെറ്റാക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഇത് BMW N5 എന്ന വണ്ടി നമ്മളും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നമ്മൾ 4 വണ്ടി ഫാമിലിക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വണ്ടിയും കൂടെ ഫാമിലിക്ക് എടുക്കണം. അത് നമ്മൾ പ്ലാൻ ഇട്ടില്ല, ഏത് വണ്ടി എടുക്കണമെന്ന് പ്ലാൻ ഇട്ടില്ല. നമുക്ക് ഏകദേശം നമ്മളെ കയ്യിൽ ഇനി ബാക്കി 30 ലക്ഷവും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് വണ്ടി എടുക്കണമെന്ന് വെച്ച് പ്ലാൻ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് നമ്മളെല്ലാവരും കൂടെ പ്ലാൻ എടുത്ത വണ്ടിയെന്ന് വെച്ചാൽ ബൈക്ക് എടുക്കാൻ നമുക്ക് പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ബൈക്ക് എടുക്കാൻ വേണ്ടി ഇനി നമുക്ക് ഇനി ബൈക്കിൻ്റെ ഷോറൂമിൽ പോകണം. അപ്പം ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഗൈസ് നമ്മളിവിടെ ബൈക്കിൻ്റെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഓരോ വണ്ടി നമ്മളിങ്ങനെ ഓട്ടിച്ച് ഓട്ടിച്ച് നോക്കുകയാണ്. ഇതിലാകെ നല്ല വണ്ടിയെന്ന് വെച്ചാൽ 2 വണ്ടിയേ ഉള്ളൂ. അതിലൊരു വണ്ടിക്ക് 20 ലക്ഷത്തിന് മേലെയാണ്, ഒരു വണ്ടി 30 ലക്ഷം രൂപ. അപ്പോൾ നമ്മൾ 2 വണ്ടി നമ്മൾ മാറി തിരിഞ്ഞ് ടെസ്റ്റ് ഡ്രൈവ് അടിക്കുകയാണ്. ഏത് വണ്ടി കൊള്ളാം എന്ന് നോക്കുകയാണ്. ഗൈസ് ബൈക്കൊക്കെ എടുക്കാൻ നേരത്തൊരു വിലയാണ് ഗൈസ്, ഫാമിലിക്കൊരു ഇതാണ്, ഒരു വിലയാണ്. അപ്പം നമുക്ക് നമ്മൾ ഈ വണ്ടി ഏകദേശം നല്ല അത്യാവശ്യം സ്പീഡുണ്ട്. ഒരു 200ഒക്കെ മാക്സിമം ഇത് 200ഒക്കെ കയറും. അപ്പോൾ നമ്മൾ ഈ വണ്ടി നമ്മൾ ഫിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഈ വണ്ടി നമ്മൾ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ് നമ്മൾ വണ്ടി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ വേറൊരു വണ്ടിയും കൂടെ നമ്മൾ ഇറക്കിയായിരുന്നു, ഒരു ഇടി വണ്ടിയും കൂടെ നമ്മൾ ഇറക്കിയായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എടുത്ത ഒരു 2.5 ലക്ഷം രൂപയുടെ വണ്ടി മാറ്റിയിട്ട് നമ്മളൊരു ഇടി വണ്ടിയും കൂടെ ഇറക്കിയായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടികൾ ഏകദേശം എല്ലാം നമ്മൾ മോഡിഫൈയും കാര്യങ്ങളെല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മളെ ബെല്ലാരിയിലെ കളറ് നമ്മൾ പിങ്കൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിങ്കിൽ എല്ലാ കാര്യങ്ങളും മോഡിഫൈ എല്ലാം ചെയ്ത് ഇറക്കിയായിരുന്നു. നമ്മൾ വണ്ടിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ ഫാമിലിയിലെ പുതിയ മെമ്പേഴ്സ്. ഇതിൽ മിക്ക മിക്ക ആൾക്കാരും സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ള എല്ലാവരും എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പം എന്നെ കിട്ടിയില്ലെങ്കിൽ ഞാൻ വേറെ നമ്പരൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കമൻറ്റിൽ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചാലും മതി. ഇപ്പം ഞാൻ ആക്റ്റീവ് അല്ലെങ്കിൽ അവരെടുക്കും. അവരെടുത്തിട്ട് അവർ ആഡാക്കുന്നതാണ്. അവർ ആഡാക്കിയിട്ട് പറയുന്നതാണ്. അപ്പം ഇതിൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ മസ്റ്റായിട്ട് ജോയിൻ ആവണം. പിന്നെയെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് എൻട്രി ഫ്രീ ഉണ്ട്. എൻട്രി ഫ്രീ 50,000 നമ്മൾ ചാർജ് ചെയ്യണത്. പിന്നെയെന്ന് വെച്ചാൽ വീക്കിലി നിങ്ങൾ ഫസ്റ്റ് കയറാൻ തീടണ്ട. പിന്നെ ഇനി തിങ്കളാഴ്ച മുതൽ എല്ലാ മൺഡേ 40,000 നമ്മൾ വീക്കിലി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കണത്. അപ്പം 40,000 ഇട്ടാലേ മാത്രമേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ 5 വണ്ടി എടുത്തിട്ടുണ്ട്. ഈ 5 വണ്ടിയിൽ നമ്മൾ ഓരോ റാങ്ക് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതിലൊന്നും കിട്ടൂല ഗൈസ്. അല്ലെങ്കിൽ നമുക്ക് ഇതിൽ ഫുള്ള് ഇതായിരിക്കും നമുക്ക്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു 5 വണ്ടി, ഇത് ഈ 5 വണ്ടി എന്ന് വെച്ചാൽ ഒരേ വണ്ടിയായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഈ 5 വണ്ടി 5 വ്യത്യസ്ത പൈസയാണ്. അപ്പം നമ്മൾ എല്ലാവർക്കും ഒരേ റാങ്ക് ഇട്ടാൽ അത് പറ്റൂല ഗൈസ്. അത് പറ്റിയാൽ എല്ലാവർക്കും എടുക്കാൻ പറ്റും. പിന്നെ ആരും മേലോട്ട് മേലോട്ട് അപ്പായി അപ്പായി റാങ്ക് അപ്പായി പൈസ ഇട്ട് പോവില്ല. അതുകൊണ്ട് മാത്രം നമ്മൾ ഓരോ വണ്ടിക്ക് ഓരോ വില അനുസരിച്ച് നമ്മൾ വണ്ടിക്ക് നമ്മൾ റാങ്ക് എല്ലാം നമ്മൾ ഫിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് വണ്ടികൾ. അപ്പം നമ്മൾ ഇതെന്ന് വെച്ചാൽ ഈ ഒരു 2,50,000 വണ്ടീനെ പകരം നമ്മൾ ഇടി വണ്ടി നമ്മൾ ഇറക്കിയായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇതിലെല്ലാം ഓരോ വണ്ടിക്ക് നമ്മൾ ഓരോ റാങ്കാണ് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഫാമിലിയിൽ നിങ്ങൾ ആഡാവണവർക്ക് നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫാമിലിയിൽ കയറാനോ താല്പര്യം ഉണ്ടെങ്കിൽ പറയണം. പിന്നെ ഗൈസ്, ഫാമിലി മെമ്പേഴ്സിന് മാത്രമായിട്ടെന്ന് വെച്ചാൽ ഈ 50 പേരാവാൻ നേരത്ത് നമ്മൾ ഫാമിലിയിൽ നമുക്ക് ആഴ്ചയോറും ചിലപ്പോൾ ആഴ്ചയോറും അല്ലെങ്കിൽ ദിവസം തോറും നമ്മൾ പറ്റാവുന്ന ദിവസങ്ങൾ നമ്മൾ ഗീവ് അവേ സെറ്റാക്കുന്നത്. എല്ലാ മെമ്പേഴ്സിനെയൊക്കെ വിളിച്ച് നമ്മൾ കുറച്ച് ടാസ്ക്കൊക്കെ കൊടുത്ത് നമ്മൾ ഗീവ് അവേ ഒക്കെ സെറ്റാക്കുന്നതാണ്. പിന്നെ അല്ലാതെ തന്നെ നമ്മളെ ഫാമിലിയിൽ 100, നമ്മളെ ഫാമിലിക്ക് 100 സബായിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് എല്ലായിടത്തും പറയണം. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് കൂടെ നിന്നതിന് ഭയങ്കര വലിയ thanks പറഞ്ഞ് ഞാൻ നിൽക്കുകയാണ്. അപ്പം ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അതിന് ഞാനൊരു ഗീവ് അവേ നോക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ അതിൻ്റെ ഗീവ് അവേ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ പ്രൈസും കാര്യങ്ങളൊന്നും ഫിക്സ് ചെയ്തില്ല. ഏകദേശം നിങ്ങൾക്ക് നല്ല നല്ല പൈസ ഉള്ള കാറാ എന്തെങ്കിലും ഞാൻ തരുന്നതാണ്. അപ്പം നമ്മൾ സ്കിന്നാ കാറാ എന്തെങ്കിലും ഞാൻ തരുന്നതാണ്. അപ്പം ഞാൻ അതൊന്നും തീരുമാനിച്ചില്ല. അപ്പോൾ തീരുമാനിച്ചെല്ലാം ഉടനെ വീഡിയോ വരുന്നതാണ്. ഇപ്പോൾ ഏകദേശം എനിക്ക് 111 സബ്സ്ക്രൈബ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾ ഇനി എൻ്റെ കൂടെ എല്ലാവരും നിൽക്കണം. അപ്പോൾ ഈ family നമുക്ക് പൊളിക്കണം ഗൈസ്. ഈ family സെറ്റാക്കണം. അപ്പോൾ family വരാൻ താല്പര്യമുള്ള എല്ലാ എണ്ണം ഞാൻ ഒന്നും കൂടെ വിളിക്കണം, എല്ലാ എണ്ണം വരണം ഗൈസ്. നമുക്ക് ഇനി family അപ്ഗ്രേഡ് ചെയ്ത് സെറ്റാക്കുന്നതാണ്. അപ്ഗ്രേഡ് ചെയ്യാൻ നല്ല പോയിൻറ്റ് GC ഒക്കെ ഇറങ്ങുന്നതാണ്. അപ്പം നമുക്ക് അതൊക്കെ നമ്മൾ സെറ്റാക്കുന്നത്. ഇപ്പം നമുക്ക് 26 പേരെയും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ടെന്ന് വെച്ചാൽ ഞാൻ പറയണതെന്ന് വെച്ചാൽ ആക്റ്റീവാണ്. ഇപ്പോൾ family കയറുന്നവർക്ക് എല്ലായിടത്തും ഞാൻ പറയുന്നത്, ഇതിൽ ഫാമിലിക്കാർ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ റൂൾസ് എന്ന് വെച്ചാൽ ആക്റ്റീവ് ആവണം. പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വിളിക്കാൻ നേരത്ത് അപ്പഴേ ഹൗസിലൊക്കെ വരണം. ഹൗസിൽ വന്നിട്ട് വീഡിയോയിൽ വരണം. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ റൂൾസ്. പിന്നെ മസ്റ്റായിട്ട് പൈസ തരണം, ഇത് വീക്കിലി പൈസ തരണം. ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൽ മാനേജറുണ്ട്, കോ ലീഡറുണ്ട്, അവരെല്ലാം പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഗൈസ് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാവരും മെസ്സേജ് തരണം. അപ്പോൾ ഗൈസ് നമുക്കിനി അടുത്ത കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.